നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ചോറ് തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ള വെയിറ്റാണ് അര കിലോ എന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് ചൂടാക്കിയെടുത്ത ശേഷം ആ മാരിനേറ്റ് ചെയ്ത് വെച്ച് മുഴുവൻ ചെമ്മീനും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു അല്പസമയം കഴിഞ്ഞ ശേഷമാണ് ഞാനിപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒന്ന് പാകത്തിന് ദേ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായിലേക്ക് ഈ ചെമ്മീൻ വറുത്തെടുത്ത എണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതൊന്ന് അരിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെമ്മീൻ വറുത്ത എണ്ണ കുറവാണെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആ ചെമ്മീൻ വറുത്തെടുത്ത ആ എണ്ണ മാത്രമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു അര ടേബിൾ സ്പൂൺ ഉരുക്കാത്ത നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. നെയ്യുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക ഇത്രയും ചേർത്തിട്ടൊന്ന് മൂപ്പിച്ച ശേഷം ഏകദേശം മീഡിയം ടു ലാർജ് സൈസിലുള്ള രണ്ട് സവാളയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ട് വഴന്ന് കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് ചതച്ചെടുത്തതാണ്. ഇതിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിറയെ ഉണ്ടായിരുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വഴറ്റിയ ശേഷം വേണം മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് തക്കാളി ചേർക്കാനായിട്ട്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തക്കാളിയൊക്കെ ദേ ഇതുപോലെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നാല് കപ്പ് തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടീസ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിയാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ബസ്മതി റൈസ് നന്നായി കഴുകിയ ശേഷം അരമണിക്കൂർ കുതിർത്തി വെച്ചതാണ് ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ജീരകശാല റൈസും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് കപ്പ് ബസ്മതി റൈസാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് തിളച്ച് വന്ന ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് നന്നായിട്ട് അടി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അരി ഇനി കുറച്ചുകൂടി വേവാനുണ്ട്, വെള്ളം കുറച്ചുകൂടി ഒന്ന് വറ്റാനുമുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് അടി ചേർത്ത് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഇത് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് പാകത്തിന് അരി വേവിച്ചെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ചോറാണിത്. അപ്പോൾ നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൂടി തരാൻ മറക്കരുതേ.
ഇതിപ്പോൾ ഇവിടെ അരിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനാണ് ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി വെക്കേണ്ടത്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. അതിനുശേഷം ഏറ്റവും ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ രുചികരമായിട്ടുള്ള ചെമ്മീൻ ചോറ് ഇവിടെ റെഡിയാകും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.